Hello guys, 73wyn vlogിൻ്റെ വേറൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് അവിയലൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്ന. അപ്പം എന്തൊക്കെയാണ് അതിനകത്ത് ചേർത്തേക്കുന്നത്?
ചേന, കുമ്പളങ്ങ, മുരിങ്ങക്ക, പയറ്, ബീൻസ്, പിന്നെ ഇത് കോവയ്ക്ക, ചേമ്പിൻ്റെ തണ്ട്, കിഴങ്ങ്, ഉള്ളി, കരിവേപ്പില,
എല്ലാം നമ്മളിതിനകത്ത് ചേർത്തിട്ടുണ്ട്. അതിൻ്റെ മേലെ കൂടെ നമ്മൾ അതിൻ്റെ മേലെ കൂടെ മഞ്ഞപ്പൊടി ചേർത്തിട്ടുണ്ട്, പിന്നെ ഉപ്പുപൊടി, പിന്നെ കരിവേപ്പില.
മഞ്ഞൾപ്പൊടി, മുളക് പൊടി.
ഇനിയിപ്പോൾ നല്ലോണം ഒന്ന് വേവിച്ചെടുക്കണം. അടുത്തേക്ക് വെക്കാം കേട്ടോ.
ഒറ്റ വിസിൽ വരുന്നത്.
അപ്പോൾ ഗൈസ്, നമുക്കിതിനൊരു വിസിൽ വന്നാൽ മതി, ഒരു വേകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇതിനകത്തേക്ക് അരച്ച് ചേർക്കാൻ വേണ്ടി നമ്മൾ തേങ്ങ ചേർക്കണം കേട്ടോ. അപ്പോൾ തേങ്ങ എടുക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ തേങ്ങയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ ഉള്ളിയുണ്ട്, പിന്നെ മുളകുണ്ട്, ജീരകമുണ്ട്, കരിവേപ്പിലുണ്ട്. ഇത്രയും സാധനങ്ങൾ നമുക്കൊന്ന് അരച്ചെടുക്കണം കേട്ടോ.
അത്രയും മതി.
ഇത്രയും ഭാഗം നമുക്ക് ആദ്യം ഒന്ന് അരച്ചെടുക്കണം. തേങ്ങയും മുളകും കേട്ടോ, ജീരകവും മുളകും തേങ്ങയും ഒന്ന് അരച്ചെടുക്കാം കേട്ടോ.
ജീരകവും മുളകും
അപ്പോൾ ഗൈസ്, നമ്മൾ ഫസ്റ്റ് അരച്ചെടുത്തേക്കുന്ന ജീരകവും മുളകും തേങ്ങയും കേട്ടോ കുറച്ച് അരച്ചെടുത്തേക്കുന്നത്.
ഇനിയുള്ള
അപ്പോൾ ഗൈസ്, ഇനിയിപ്പോൾ നമുക്ക് ഉള്ളിയും കരിവേപ്പിലയും തേങ്ങയും കൂടെ ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ഗൈസ്, നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്ത് കിട്ടുന്നുണ്ടോ, അതിനകത്തേക്ക് നമ്മൾ ചേർക്കുവാണേ തേങ്ങേൻ്റെ ഇത്. ഇനിയിപ്പോൾ നല്ലോണം ഒന്ന് ഇളക്കണം, നല്ലപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ ഗൈസ്. നമ്മുടെ പിന്നെ അവിയൽ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്കതിനകത്തേക്ക് തൈര് ചേർക്കണം. തൈര് ചേർക്കണം ഉണ്ടല്ലേ, തൈര് ചേർക്കണം. നല്ല കട്ട തൈര് ചേർക്കണം കേട്ടോ ഗൈസ്. മതിയില്ലേ? അപ്പോൾ 2 തൈരാണ് നമ്മൾ ചേർത്തത്.
മതി മതി.
ഇനി ഇതൊന്ന് കുറച്ച് നേരം ഒന്ന് വേവിക്കാം. ഇപ്പം നമുക്ക് വാങ്ങി വെക്കാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ സംഭവം റെഡി.
വെളിച്ചെണ്ണ, കരിവേപ്പില, വെളിച്ചെണ്ണ, കരിവേപ്പില.
ഇനിയിപ്പോൾ അതിനകത്തേക്ക് നമുക്ക് വെളിച്ചെണ്ണയും കരിവേപ്പിലയും ഇടണം. അപ്പോൾ ഗൈസ്, നമുക്ക് കരിവേപ്പിലയും കൂടെ ഇട്ടാൽ നമ്മുടെ അവിയൽ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, അപ്പം എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നമുക്കിനി ഒരു പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ ബായ്.